വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറിലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, എം ഡി എസ് വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ പത്ത് ശതമാനം ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് എട്ട് ശതമാനം വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. Phone nine one eight eight nine four double zero seven five. ജലാശയങ്ങളിലെ അപകടങ്ങൾ കുറയ്ക്കാൻ ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ നീന്തൽ സ്കൂബ പരിശീലനം സംഘടിപ്പിച്ചു. ഭാരതപ്പുഴയിൽ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമായി വിദഗ്ധർ ക്ലാസുകൾ നൽകി. ജലാശയങ്ങളിൽ വർദ്ധിച്ചുവരുന്ന അപകട മരണങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കുമായി നീന്തൽ സ്കൂബ പരിശീലനം സംഘടിപ്പിച്ചു. ഭാരതപ്പുഴയിൽ അപകടങ്ങൾ നിത്യസംഭവമാകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു ബോധവൽക്കരണ പരിപാടി ഒരുക്കിയത്. ദുബായ് കേന്ദ്രീകരിച്ച് സ്കൂബ പരിശീലനം നൽകുന്ന ഇൻസ്പെക്ടർ പി എസ് ആദിത് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുകയും ഭാരതപ്പുഴയിൽ പ്രായോഗിക പരിശീലനം നൽകുകയും ചെയ്തു. ഭാരതപ്പുഴയുടെ കയങ്ങളിൽ നിന്നും നിരവധി ജീവനുകൾ രക്ഷപ്പെടുത്തിയ മുങ്ങൽ വിദഗ്ധൻ നിഷാദ് വരവൂരും പരിശീലനത്തിൽ പങ്കാളിയായി.
വിദ്യാർത്ഥികൾക്കും അതുപോലെ മുതിർന്നവർക്കുമായിട്ട് നീന്തൽ പരിശീലനവും അതിനോടൊപ്പം തന്നെ സ്കൂബ പരിശീലനവും നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ ജലത്തിൽ അപകടങ്ങൾ കൂടുതൽ കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലമാകുമ്പോൾ തന്നെ വെള്ളത്തിൽ നീന്തൽ അറിയാതെ തന്നെ കുറേ പേര് വെള്ളത്തിൽ കളിച്ച് കുറേ പേര് അപകടത്തിൽ മുങ്ങി മരിക്കുന്നൊക്കെ ഉണ്ട്. അത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ നീന്തൽ പരിശീലനം, അതുപോലെ തന്നെ സ്കൂബ എന്താ എന്നും വെള്ളത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ആ വെള്ളവുമായിട്ടൊരു പരിചയം കൊണ്ടുവരാൻ നമുക്ക് ഇതിലൂടെ ചെയ്തു തരാൻ പറ്റും. അതോടൊപ്പം തന്നെ നീന്തൽ പരിശീലനം ചെറിയ പിള്ളേർക്ക്, വിദ്യാർത്ഥികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക്, അതുപോലെ തന്നെ മുതിർന്നവർക്കും, പ്രായം ഒരു പരിധിയല്ല ഇതിൽ, ഏത് പ്രായമുള്ള ആളുകൾക്കും പഠിക്കാൻ പറ്റും. നമുക്ക് വേണ്ടത് നല്ലൊരു മനസ്സാണ്. പഠിക്കാനുള്ളൊരു ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്ക് വേണമെന്നുണ്ടെങ്കിലും പഠിക്കാം. അത് നമ്മളിത് ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇതാരാണ് നടത്തുന്നത്?
നിള ബോട്ട് ക്ലബ്ബിൻ്റെ പേരിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിള ബോട്ട് ക്ലബ്ബിൽ തന്നെയാണ് നമ്മൾ സ്വിമ്മിങ്ങിൻ്റെ ട്രെയിനിങ് എന്ന് വെച്ചാൽ നീന്തലിൻ്റെ ട്രെയിനിങ്ങും അതുപോലെ തന്നെ സ്കൂബ പരിശീലനവും നമ്മൾ നടത്തുന്നുണ്ട്.
പുഴയിൽ ഇറങ്ങുമ്പോൾ പാലിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശങ്ങൾ നൽകി. Boat club general manager P ശശികുമാറിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. C C V news, Chelakkara.